ഇന്ന് അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛന്റെ കൂടെ ഇരുന്നത്.
ഏ, സ്വന്തം തന്ത ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ അത് വീഡിയോ എടുത്ത് വ്ലോഗ് ആക്കുന്ന പെൺകുട്ടിയോ?
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ.
വന്ന ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയുമാണ് കഴിച്ചത്.
അല്ല, നമ്മൾ അച്ഛനെ നോക്കാൻ വേണ്ടി വന്നതായിരുന്നില്ലേ? എന്നിട്ട് അച്ഛനെവിടെ?
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്ക് ആണ് വന്നത്. സോ രണ്ട് ദിവസം എടുത്തുള്ളൂ ഫുള്ളി റിക്കവർ ആവാൻ.
ആ, അല്ല, ഇതെന്താ സംഭവം? ഇവളിത് അച്ഛനെ നോക്കാൻ വേണ്ടി വന്നാണോ അതോ വല്ല പുതിയ ഫുഡ് സ്പോട്ടും പരിചയപ്പെടുത്തുന്നതാണോ? വന്നിട്ട് തിന്നുന്ന വീഡിയോ മാത്രമേ ഉള്ളൂല്ലോ.
തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടൂടെ?
ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ കാരണം തന്നെ ഒബ്സർവേഷന് വേണ്ടിയായിരുന്നു. വീണ്ടും സ്ട്രോക്കോ വയ്യായിക്കോ എന്തെങ്കിലും വരുമെന്ന് നോക്കാൻ വേണ്ടി മാത്രം. ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു. അച്ഛനും എൻ്റെ കഴിച്ചു, ചപ്പാത്തിയും കഴിച്ചു.
ഇവളെ ഞാനിന്ന് കൊല്ലും.
നിനക്ക് തിന്നാ തിന്നാന്നൊരു വിചാരം മാത്രമുള്ള ഭീകര.
രാത്രി അച്ഛന്റെ ഫുഡ് വന്നപ്പോൾ ഞാനും കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ചു.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
അച്ഛന് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ, കാരണം ഡയബറ്റീസ് ഉണ്ട്.
ആ മുടുക്കി, അച്ഛന് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ. അതുകൊണ്ട് മോള് പുറത്തുനിന്ന് ഫ്രൂട്ട്സ് ഓർഡർ ചെയ്ത് അച്ഛന്റെ മുമ്പിൽ വെച്ചങ്ങ് കഴിച്ചു.
അയ്യോ, ഇങ്ങനെ പെമ്മക്കളുണ്ടാവാനേ പുണ്യം ചെയ്യണം.
അപ്പൊ ഇത്രയുള്ള താത്താ.